എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ജാമിൻ്റെ റെസിപ്പിയാണ്. തണ്ണിമത്തൻ കൊണ്ടാണ് ഈ ജാം ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ ജാം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 1 കിലോ തണ്ണിമത്തനാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ പീസുകളായി കട്ട് ചെയ്ത ശേഷം കുരു മാറ്റിയെടുക്കാം. തണ്ണിമത്തൻ്റെ ഈ ചോന്ന ഭാഗം കുറച്ച് മേലേന്ന് എടുക്കണം. പാത്രത്തിലേക്ക് ഇടാം. താഴെ ഭാഗം സെപ്പറേറ്റായി എടുത്ത് വയ്ക്കാം. ഏറ്റവും താഴെ ഭാഗം വരെ പോണ്ട, ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. വെള്ള ഭാഗം കുറച്ച് വെന്തുടയാൻ കഷ്ടമാണ്, അതുകൊണ്ട് അതെടുക്കാതിരിക്കുകയാണ് നല്ലത്. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. കഷ്ണങ്ങൾ ചെറുതായി മുറിച്ച ശേഷം കുരു നീക്കം ചെയ്യാം. സോഫ്റ്റായി പൾപ്പിൻ്റെ ഭാഗം മാത്രം നന്നായി അരച്ചെടുക്കാം. ഓരോ കുരുകൾ അവിടെയും ഇവിടെയും പെട്ടിട്ടുണ്ട്, ഇതെല്ലാം എടുത്ത് കളയാം. വെള്ളം ഒഴിക്കാതെ തന്നെ അരച്ചെടുക്കണം. പാനിലേക്ക് ഒഴിക്കാം. അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പൾപ്പ് അങ്ങനെ ഒഴിക്കാം. കുരു മാത്രം മാറ്റിയെടുത്താൽ മതി. ജ്യൂസിൻ്റെ അളവ് പകുതിയാവുന്നവരെ തിളപ്പിച്ചെടുക്കാം. ജ്യൂസ് പകുതിയായിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കഷ്ണങ്ങൾ ഇടാം. നന്നായി വെന്ത് കിട്ടണം, അപ്പോഴാണ് ഉടച്ചെടുക്കാൻ പറ്റുള്ളൂ. 5-6 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം.
കഷ്ണങ്ങളൊന്നുകൂടി വേവാണ്ട്. ഇനി അടച്ചു വയ്ക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് വെള്ളം നന്നായി വറ്റിച്ചെടുക്കാം. കഷ്ണങ്ങളൊന്ന് ഉടച്ചെടുക്കാം. നന്നായി വെന്തതുകൊണ്ട് നന്നായി ഉടഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇടാം. കാൽ കപ്പ് പഞ്ചസാര ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം മധുരം കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇടാം. കുരുള്ളത് മാറ്റാം. മധുരം കുറവാണ്, അതുകൊണ്ട് കാൽ കപ്പ് കൂടി ഇടുന്നുണ്ട്. ജാമായതുകൊണ്ട് അത്യാവശ്യം മധുരം വേണം. എല്ലാം വറ്റിച്ചെടുക്കാം. മധുരത്തിൻ്റെ കറക്റ്റ് ക്വാണ്ടിറ്റി പറയാൻ പറ്റില്ല, തണ്ണിമത്തനനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. 1 കിലോ തണ്ണിമത്തനാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര ഏകദേശം അര കപ്പും പിന്നെ 2 ടേബിൾ സ്പൂൺ കൂടി ഇട്ടിട്ടുണ്ട്. ജാമിൻ്റെ കൺസിസ്റ്റൻസി ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം തണുക്കാനായി വെക്കാം. തണുക്കുമ്പോൾ കുറച്ചുകൂടി കട്ടിയാവും. വളരെ ടേസ്റ്റിയായ തണ്ണിമത്തൻ ജാം റെഡി ആയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ രണ്ടാഴ്ചയോളം കേടുകൂടാതെ ഇരിക്കും. preservatives ഒന്നും ചേർക്കാത്തത് കൊണ്ട് അധികം നാൾ സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല. തണ്ണിമത്തൻ കൊണ്ടുള്ള ഈ റെസിപ്പി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. ഫുഡ് കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഇത് തണ്ണിമത്തൻ്റെ കളർ തന്നെയാണ്. വളരെ ടേസ്റ്റിയായ ജാമിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.